എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീട്ടിലത്തെ അവസ്ഥ അങ്ങനെയല്ലേ. ഒരു പെൺകുട്ടി പ്രസവിച്ച് കിടക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ആ ടൈം ടേബിളൊക്കെ നഷ്ടമാകും. ഒരാളെ കൊണ്ട് ഇത് മൊത്തം മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അമ്മ, കുഞ്ഞ്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, സമയാസമയത്തുള്ള ഭക്ഷണം, മരുന്ന്, കാര്യങ്ങളെല്ലാം, പിന്നെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും. പക്ഷേ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഭയങ്കര ഭയങ്കരമായ സന്തോഷം. കാരണം വെള്ളിയാഴ്ച നൂലുകെട്ടാണ്, ഇരുപത്തെട്ട് കെട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ്. അങ്ങനെ ഓരോ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം മനസ്സിന്. അപ്പോൾ നമ്മുടെ ഈ ഈ വക തിക്കും തിരക്കും പ്രശ്നങ്ങളൊക്കെ അതിൻ്റേതായ വഴിക്ക് മാറിപ്പൊക്കോളും. പിന്നെ പിന്നെന്താ, അധികം ആൾക്കാരെയൊന്നും നമ്മൾ ക്ഷണിക്കുന്നില്ല, വളരെ കുറച്ച് പേര് മാത്രം. അവിടുന്ന് ജിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് പേര്, പിന്നെ നമുക്കിവിടെ വേണ്ടപ്പെട്ട നമ്മുടെ മക്കൾ, ശാലിനി കുടുംബം, ചേച്ചി, മോള്, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ആങ്ങള, നാത്തൂൻ, അവരൊക്കെ. മൂത്ത ആങ്ങളെ വിളിച്ചിട്ടെന്തോ ഫോണെടുത്തില്ല, തിരിച്ച് വിളിച്ചുമില്ല. ഞാൻ ഈ പറയുന്ന മാതിരി നമ്മളൊരാളാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ വിളിച്ചാലും വരില്ലായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ വിളിച്ചില്ല. ഒന്ന് തിരിച്ചു വിളിക്കാനുള്ള മര്യാദ, എന്താ എന്തിനാടി നീ വിളിച്ചേ എന്ന് ചോദിക്കാനുള്ളൊരു മര്യാദ ഇങ്ങോട്ട് കാണിക്കാത്തടത്ത് വീണ്ടും വീണ്ടും വിളിച്ചിട്ട് നമ്മൾ വെറുതെ ഈ പരാതിയും പരിഭവമൊന്നും കേൾക്കാൻ നിൽക്കണ്ടല്ലോ. തീരെ താല്പര്യമില്ല അതിനൊന്നും. ഈ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാൻ വേണ്ടിയിട്ടേ നമ്മളോട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ ആരായാലും നമ്മൾ ഒരു പതിവില്ലാതെ ഒരു കോൾ വരുമ്പം എന്തിനാ നീ വിളിച്ചതെന്നൊരു വാക്ക് തിരിച്ച് ചോദിക്കാനായിട്ട് ഫോൺ വിളിച്ചപ്പോൾ എടുത്തില്ല. എന്നാൽ കോളതിൽ കിടക്കുമല്ലോ. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ എന്തിനാ നീ വിളിച്ചതെന്നൊരു വാക്ക് ചോദിക്കാനായിട്ട് ഗൗളി ചിലയ്ക്കുന്നു. സത്യം അങ്ങനെയാണ്. ആറ് പേര് ഞങ്ങൾ കൂടപ്പിറപ്പുകളുണ്ടെങ്കിലും എന്തിനും ഏതിനും എപ്പോഴും എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് എൻ്റെ ചേച്ചിയാണ്, അംബിക. എൻ്റെ രണ്ട് പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു. അവരുടെ പ്രസവങ്ങൾ, കല്യാണത്തിന് മുമ്പും അതിന് ശേഷവുമുള്ള ഓരോരോ ഓരോരോ എന്താ കാര്യങ്ങൾ, അങ്ങനെ പറയട്ടെ അല്ലേ, അതിൻ്റേതായ കാര്യങ്ങൾ. ചെറുക്കൻ കാണാൻ വരുന്നു, ചെറുക്കൻ വീട്ടുകാർ കാണാൻ വരുന്നു, ഉറപ്പിക്കൽ, അവിടെ ഇവിടെ, ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം എൻ്റെ ഒപ്പം നിന്നത് എൻ്റെ ചേച്ചി അംബികയാണ്. വേറെ രണ്ട് ചേച്ചിമാരുണ്ട്. അവരുടെ മക്കളുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളോരോ കാര്യങ്ങൾ പറയുമ്പോൾ ദൂരെ കൂടുതലൊരു പ്രശ്നം പറയും, എടി പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. നമ്മൾക്ക് നമ്മുടെ അടുത്തുള്ള അടുത്തുള്ള ആൾക്കാരല്ലാത്തതുകൊണ്ട് ഈ പറയുന്നത് അങ്ങോട്ട് വിശ്വസിക്കാൻ തന്നെ രക്ഷയുള്ളൂ. വന്നില്ലെങ്കിൽ വരണ്ട, അതൊക്കെ ഓരോരുത്തരുടെ നിലപാടുകൾ, അത് അങ്ങനെ പോട്ടെ. ദൂരമുണ്ടേ, ഇടുക്കിയിൽ നിന്ന് തൊടുപുഴയ്ക്ക് വരാമെന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അപ്പോൾ ഈ കുറച്ച് പേര് മാത്രം അടങ്ങുന്ന ഒരു പരിപാടിയായിരിക്കും വെള്ളിയാഴ്ച. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെന്താ, അപ്പോൾ ഒരു വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റുന്നില്ല. ഇതിലേക്ക് ഇങ്ങോട്ട് ഇതിലേക്കല്ല, ഒരു കാര്യവും ചിന്തിക്കാനായിട്ട് പോലും പറ്റുന്നില്ല. ലീവ് ലീവിലാണെങ്കിലും അതിൻ്റേതായ ഒരുപാട് ജോലിഭാരം അത് നമ്മൾ വഹിക്കണം. എന്തിനും ഏതിനും ഇപ്പോൾ പുതിയൊരാളാവുമ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അത് പിന്നെ ഇലക്ഷൻ്റെ ഡ്യൂട്ടി ഉണ്ട്, അതിനും നമ്മളെപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് ഉണർന്നിരിക്കണം, എന്തിനും ഏതിനും ചോദിക്കുന്നതിനും മറുപടി പറയാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നല്ല തിരക്കേറിയ ഒരു അവസ്ഥയിൽ കൂടിയാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഏതായാലും മോള് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പോകുന്നിടം വരെയൊക്കെ എൻ്റെ ഈ തിരക്ക് ഇങ്ങനെ തന്നെ തുടർന്ന് പോകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ വരാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. എനിക്ക് നിങ്ങളോടിങ്ങനെ രണ്ട് വാക്ക് പറയാതെ ഇരുന്നിട്ട് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ മുന്നിലത് വരാത്തതിനും ഒക്കെ. അപ്പോൾ നാളെ നല്ല തിരക്ക് ദിവസമായിരിക്കും. മറ്റന്നാൾ നമ്മുടെ ചടങ്ങ് നടക്കുകയാണ് ഇവിടെ. പതിനൊന്ന് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കാണ് സമയം. അപ്പോൾ കൊടുങ്ങ കുന്നംകുളത്ത് നിന്ന് അവരിവിടേക്ക് എത്തണം. അങ്ങനെ ഇന്നലെ നല്ല ഇടികുടുക്കം, കറണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നു പോയി വന്നു. ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് ഞാൻ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചു പറഞ്ഞു, ഒരു കൊച്ചു കുട്ടികളുടെ വീടാണ്, കറണ്ട് എന്താ ഇങ്ങനെ. നമുക്കൊരു എമർജൻസി ലൈറ്റ് ഉണ്ട് എങ്കിലും ഫാൻ വർക്ക് ചെയ്യില്ലല്ലോ, കുഞ്ഞിനെപ്പോഴും അല്ലേ, ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാലോ. അപ്പോൾ ഞാൻ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്താണ് പ്രശ്നം എന്നറിയണമെങ്കിൽ മൊത്തം ഓഫ് ചെയ്യേണ്ടി വരും, എവിടെയോ എന്തോ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ മൊത്തം പ്രശ്നം അല്ല, മൊത്തം ഓഫ് ചെയ്ത് പ്രശ്നം അറിയുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്ന് വിചാരിക്കുന്നു എന്നവർ പറഞ്ഞു. ആ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. തൃശ്ശൂർ ടൗണിലൊക്കെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു മണ്ണുത്തിയിലൊക്കെ. നമ്മൾക്ക് അത്ര തന്നെ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഇടികുടുക്കം ഉണ്ട്, നല്ല ഇടികുടുക്കമുണ്ട്. രാത്രിയിൽ എന്തായിരിക്കും അവസ്ഥ കറണ്ടിൻ്റെ എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.